Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. കാപ്പിപ്രിയരാണോ? ഹൃദയം സ്മാർട്ടാകും, നിങ്ങളും സൂപ്പർ ആകുമെന്ന് പഠനം. കാപ്പി കുടിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റും ധാരാളമുണ്ട്. എന്നാൽ പലർക്കും കാപ്പിയേക്കാൾ പ്രിയം നല്ലൊരു കപ്പ് ചൂടുള്ള ചായയായിരിക്കും. എന്നാൽ കാപ്പി കുടിക്കുന്നവർക്കാണ് ഈ സന്തോഷ വാർത്ത. കാരണം കാപ്പി കുടിക്കുന്നത് വഴി നിങ്ങൾക്ക് ഹൃദയാരോഗ്യം സംരക്ഷിക്കാമെന്നും പല രോഗാവസ്ഥകളെ തടയാമെന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. Journal of Clinical Endocrinology and മെറ്റബോളിസത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തെക്കുറിച്ച് ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചത്. ദിവസവും മൂന്ന് കപ്പ് കാപ്പി കുടിക്കുകയോ അല്ലെങ്കിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് മില്ലിഗ്രാം കഫീൻ കഴിക്കുകയോ ചെയ്യുന്നത് കാർഡിയോ മെറ്റബോളിക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് ഈ അടുത്തിടെ നടത്തിയ പഠനത്തിൽ പറയുന്നു. ഇത് ഹൃദയരോഗം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും സഹായിക്കുമെന്നാണ് വിശദീകരണം. എന്നാലും നിങ്ങൾ അധിക കെഫീൻ കഴിക്കുമ്പോൾ ഇത് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഓർമ്മയിൽ വെക്കണം. കാർഡിയോ മെറ്റബോളിക് രോഗങ്ങൾ, ഇത്തരം അവസ്ഥയെക്കുറിച്ച് കേട്ട് പരിചയമുള്ളവരായിരിക്കും നമ്മളിൽ പലരും. ഹൃദയാഘാതം, പക്ഷാഘാതം, പ്രമേഹം, ഇൻസുലിൻ പ്രതിരോധം, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗം എന്നിവയുൾപ്പെടെയുള്ള സാധാരണവും എന്നാൽ രോഗാവസ്ഥയെ തടയാൻ സാധിക്കുന്നതുമായ ഒന്നാണ് കാർഡിയോ മെറ്റബോളിക് രോഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെ പ്രതിരോധിക്കാനായി കാപ്പി, ചായ, കഫീൻ എന്നിവ ഉപയോഗിക്കാവുന്നതാണെന്ന് ഹെൽത്ത് ലൈൻ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ശ്രദ്ധിക്കേണ്ടത് മിതമായ ഉപയോഗം. കാപ്പിയും ചായയും ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് മിതമായ തോതിലല്ലാതെ ഉപയോഗിക്കുന്നത് അല്പം ശ്രദ്ധിക്കണം. കാരണം എന്തും അമിതമായാൽ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ നിസ്സാരമല്ല. കാപ്പിയുടെയും കെഫീന്റെയും മിതമായ ഉപഭോഗം മുതിർന്ന വ്യക്തികളിൽ കാർഡിയോ മെറ്റബോളിക് രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. പഠനം ഇപ്രകാരം: കാപ്പി കുടിക്കുന്നതിലൂടെ ഇത്തരം രോഗാവസ്ഥകളെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തുന്നതിനായി പഠനം നടത്തുവാൻ വേണ്ടി ഗവേഷകർ യു കെയിലെ ബയോബാങ്കിൽ നിന്നുള്ള ഡേറ്റകൾ ഉപയോഗിച്ചു. ഈ ഡേറ്റയിൽ നാൽപ്പതിനും അറുപത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള യുണൈറ്റഡ് കിങ്ഡത്തിലെ അഞ്ചു ലക്ഷത്തിലധികം ആളുകളുടെ ഭക്ഷണത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇത് എത്രത്തോളം പ്രവർത്തനക്ഷമതമാണെന്നും മനസ്സിലാക്കുന്നതിനും സാധിച്ചു. മിതമായ അളവിലെ ഉപഭോഗം. എപ്പോഴും മിതമായ അളവിൽ മാത്രമേ കാപ്പിയും കെഫീൻ അടങ്ങിയ പാനീയങ്ങളും ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ മിതമായ അളവിൽ കഴിക്കുന്നവർക്ക് കാർഡിയോ മെറ്റബോളിക് രോഗാവസ്ഥകൾ വരാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനം കണ്ടെത്തി. പ്രതിദിനം മൂന്ന് കപ്പ് കാപ്പി കുടിക്കുകയോ ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് മില്ലിഗ്രാം കഫീൻ കഴിക്കുകയോ ചെയ്യുന്നത് അത് ചെയ്യാത്തവരുമായി കണക്കാക്കുന്ന വഴി മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പഠന നിഗമനം: ഒരു പുതിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കാപ്പിയുടെ ഉപയോഗം ഹൃദയവും മെറ്റബോളിക് രോഗങ്ങളുടെയും അപകടം കുറയ്ക്കാൻ സഹായിക്കുന്നതായി അവസാന നിഗമനത്തിലെത്തി. അതിന് കാരണമായി പറയുന്നത് കാപ്പിയിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഹൃദയ ആരോഗ്യത്തിന് ഗുണപ്രദമാണ് എന്നാണ്. മാത്രമല്ല, ഇത് കൊളസ്ട്രോളിന്റെ നില നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഇതുവഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനാകും. എന്നാൽ നിയന്ത്രണ വിധേയമായി മാത്രമേ കാപ്പി കുടിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.